മഹാകുംഭമേളയെയും ഹൈന്ദവ ആചാരങ്ങളെയും അധിക്ഷേപിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ ഹിന്ദുവിരോധം പുതുതലമുറയിലെ കോൺഗ്രസുകാരിലൂടെ തുടരുകയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാട്ടി. ഹജ്ജിന് പോകുന്നത് പട്ടിണിയും ദാരിദ്ര്യവും പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമോ എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ചോദിച്ചു.
ഗംഗയിൽ മുങ്ങിയാൽ ദാരിദ്ര്യമില്ലാതാകുമോ, ഭക്ഷണം ലഭിക്കുമോ എന്നായിരുന്നു മഹാകുംഭമേളയെ അധിക്ഷേപിച്ചുള്ള മല്ലികാർജുന ഖാർഗെയുടെ പരാമർശം. കുട്ടികൾ പട്ടിണിയിൽ മരിക്കുന്നു, സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കുന്നില്ല, ഇതിനൊക്കെ മഹാകുംഭമേളയിലെ സ്നാനത്തിലൂടെ പരിഹാരമാകുമോ എന്നും ഖാർഗെ ചോദിച്ചു. കോൺഗ്രസ് അധ്യക്ഷന്റെ പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഗുരുപരമ്പരകളെ അപമാനിക്കുകയും സനാതനധർമ്മത്തെ ഇകഴ്ത്തുകയുമാണ് കോൺഗ്രസ് ചെയ്തതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാട്ടി. ജവഹർലാൽ നെഹ്റുവിന്റെ ഹിന്ദു വിരോധം പുതുതലമുറയിലെ കോൺഗ്രസുകാരിലൂടെ തുടരുകയാണെന്നും ഭിന്നിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും വി എച്ച് പി ദേശീയ വക്താവ് ഡോക്ടർ സുരേന്ദ്ര ജെയിൻ വ്യക്തമാക്കി.
मल्लिकार्जुन खड़गे जी ने तो कांग्रेस की परंपरा का निर्वाह किया है। कांग्रेस कालनेमी बन गई है। हिंदू धर्म को, सनातन को समाप्त करने का संकल्प जो नेहरू जी ने लिया था, आज की कांग्रेस उसी परंपरा का निर्वाह कर रही है। मैं उनसे पूछना चाहता हूं, जिस तरह के अपमानजनक शब्द उन्होंने कुंभ के बारे में कहे, वो किसी और आस्थाओं के बारे में बोलने की हिम्मत कर सकते हैं? इन्होंने हमेशा हिंदू के लिए जो भी गौरवशाली पल आए हैं, उनको धूमिल करने का प्रयास।
കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടാണ് മല്ലികാർജുന ഖാർഗെയിലൂടെ വ്യക്തമായതെന്ന് പറഞ്ഞ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഹജ്ജിന് പോകുന്നത് പട്ടിണിയും ദാരിദ്ര്യവും പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ എന്ന ചോദ്യമുയർത്തി ഖാർഗെ മറുപടി പറയണമെന്നാവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിലെ കുംഭമേളയിൽ സോണിയ പങ്കെടുത്തതും അസം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ള മുതിർന്ന ബി ജെ പി നേതാക്കളും രൂക്ഷമായ ഭാഷയിലാണ് മല്ലികാർജുന ഖാർഗെയെ വിമർശിച്ചത്. രാജ്യത്തെ കോടാനുകോടി ഹൈന്ദവ വിശ്വാസികളെ അപമാനിക്കുന്ന പ്രസ്താവനയാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്തുനിന്നുമുണ്ടായതെന്നാണ് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്. ജനം, ഡൽഹി.